നമസ്കാരം, W Vision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സി പി എമ്മിൻ തണലിൽ വളർന്ന്, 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 രക്തം നൽകിയ പ്രസ്ഥാനത്തെ, രക്തം നൽകിയ പ്രസ്ഥാനത്തെ, രക്തം നൽകിയ പ്രസ്ഥാനത്തെ, രക്തം നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ, ഒടുവിൽ കുറ്റം പറയുന്ന, ഒടുവിൽ കുറ്റം പറയുന്ന, ഒടുവിൽ കുറ്റം പറയുന്ന, ഒടുവിൽ കുറ്റം പറയുന്ന വർഗവഞ്ചകൻ അൻവറെ, വർഗവഞ്ചകൻ അൻവറെ, വർഗവഞ്ചകൻ അൻവറെ, വർഗവഞ്ചകൻ അൻവറെ, മാപ്പില്ലട്ടോ മാപ്പില്ല, മാപ്പില്ലട്ടോ മാപ്പില്ല, മാപ്പില്ലട്ടോ മാപ്പില്ല, മാപ്പില്ലട്ടോ മാപ്പില്ല, ഓടാ പുല്ലേ അൻവറെ, ഓടാ പുല്ലേ അൻവറെ, ഓടാ പുല്ലേ അൻവറെ, ഓടാ പുല്ലേ അൻവറെ. കോൺഗ്രസ് എടുത്ത് പുറത്തിട്ടപ്പോൾ, കോൺഗ്രസ് എടുത്ത് പുറത്തിട്ടപ്പോൾ, കോൺഗ്രസ് എടുത്ത് പുറത്തിട്ടപ്പോൾ, കോൺഗ്രസ് അന്ന് പുറത്തിട്ടപ്പോൾ.
അത്തരത്തിൽ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കുക മാത്രമല്ല, എതിരാളികൾ പോലും പറയാൻ തയ്യാറാകാത്ത തരത്തിലുള്ള കടുത്ത അധിക്ഷേപങ്ങളാണ് അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. എല്ലാ അതിരുകളും കടന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച രക്തസാക്ഷികളെ പോലും ആക്ഷേപിക്കുന്ന സമീപനം അദ്ദേഹം സ്വീകരിച്ചു.
സി പി എമ്മുമായി ബന്ധമില്ലെന്നും അണികൾ രംഗത്തിറങ്ങണമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞതിന് പിന്നാലെ അൻവറിനെതിരെ കൊലവിളിയുമായി നിലമ്പൂർ, എടക്കര, എടവണ്ണ, അരീക്കോട് അങ്ങാടികളിൽ സി പി എം പ്രകടനം. നിലമ്പൂർ അങ്ങാടിയിലാണ് ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട എന്ന ബാനറിൽ സി പി എം പ്രവർത്തകർ തെരുവിലിറങ്ങിയത്. പി വി അൻവറിന്റെ കോലം കത്തിച്ചാണ് പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് പ്രകടനത്തിന് നേതൃത്വം നൽകിയത്. എടവണ്ണയിൽ C P M Wandoor area secretary B Muhammad Razak അൻവറിനെ രൂക്ഷമായി വിമർശിച്ചു.
എട്ട് വർഷം മുമ്പ് ഇതേ സ്ഥലത്ത് ഇതുപോലെ എടവണ്ണയിലെ സി പി ഐ എമ്മിന്റെ പ്രവർത്തകന്മാർ ഒരു പ്രകടനം നടത്തിയിരുന്നു. അന്ന് എടവണ്ണയുടെ തെരുവീതികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ നമ്മുടെ സഖാക്കൾ വിളിച്ച മുദ്രാവാക്യം ധീരതയോടെ നയിച്ചോളൂ എന്നായിരുന്നു എങ്കിൽ, ഇന്ന് അതേ മുഷ്ടി ഉയർത്തിക്കൊണ്ട് എടവണ്ണയിലെ കമ്മ്യൂണിസ്റ്റുകാർ അതിനേക്കാൾ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, ഈ കൊടിയുടെ അഭിമാനം സംരക്ഷിക്കാൻ, ഈ കൊടിക്ക് മുകളിൽ പറന്നാൽ ആരായാലും വേണ്ടില്ല, അവനെ വെട്ടിനിരത്താൻ ഞങ്ങൾക്കറിയാമെന്നും വിളിച്ചു പറയാൻ ഞങ്ങൾക്ക് കഴിയും. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മര്യാദ പഠിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറെ എതിരാളികളുടെ മുന്നിലേക്ക് വലിച്ചിഴക്കുന്നതിന് വേണ്ടി അവർക്ക് കൊത്തിവലിക്കാൻ, വലിച്ചെറിഞ്ഞിട്ട് കൊടുക്കാൻ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ തയ്യാറാകില്ല എന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നേരെ പോരിനിറങ്ങിയ, ഞങ്ങളെ വെല്ലുവിളിക്കാൻ ഇറങ്ങിയ ആളുകൾക്ക് ബോധ്യപ്പെടാൻ പോവുകയാണ്. ഇന്നലെ വരെ കേരളത്തിലെ സി പി ഐ എമ്മിന്റെ പ്രവർത്തകന്മാർ മിണ്ടാതിരുന്നത് ഞങ്ങൾക്ക് പറയാൻ അറിയാത്തത് കൊണ്ടല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ചില രീതിയുണ്ട്. സി പി ഐ എമ്മിന് ചില സംഘടനാ മര്യാദകളുണ്ട്, ചില സംഘടനാ രീതിയുണ്ട്. ആ രീതി അനുസരിച്ചുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഇന്നു മുതൽ ഞങ്ങൾ പറയാൻ തുടങ്ങുകയാണ്, സി പി ഐ എമ്മിനെ മര്യാദ പഠിപ്പിക്കാൻ, സി പി ഐ എമ്മിനെ പ്രവർത്തകന്മാർക്ക് നീതി ലഭ്യമാക്കാൻ ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇവിടെ പറയുന്നത് എന്താ? പത്രസമ്മേളനം നടത്തിയിട്ട് പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തെയും പിണറായി നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എമ്മിനെയും കുലഭ്യം പറഞ്ഞാൽ ഈ നാട്ടിൽ പേരും പ്രശസ്തിയും ഉണ്ടാകും. നമ്മുടെ രാജ്യത്തിലെ ബൂർഷ്വാ മാധ്യമങ്ങളുടെ ഇഷ്ടത്തോഴനായി വാഴാമെന്നറിയാവുന്നതിനൊക്കെ എല്ലാ കാലത്തും ചെയ്തിട്ടുള്ള പണിയാണിത്.
വെള്ളിയാഴ്ച വൈകിട്ട് മലപ്പുറം ജില്ലയിലെ മറ്റ് ഏരിയ കമ്മിറ്റികളിലും സമാനമായ പ്രതിഷേധങ്ങൾ നടന്നു. News bureau, Malappuram.